കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. മണ്ണിലെ സൂക്ഷ്മ സുഷിരങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളം ഇറങ്ങുമ്പോൾ മർദ്ദം വർദ്ധിക്കുകയും വെള്ളം പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതിനൊപ്പം മണ്ണിലെ മേൽപ്പാളി ഇളകി മണ്ണും കല്ലും പാറകളും ഒഴുകും. ഈ കല്ലും മണ്ണും ഒഴുകിയിറങ്ങുന്ന വഴികളിലെ നിർമ്മിതികളും കൃഷിസ്ഥലങ്ങളും തകർക്കുന്നു. 24 മണിക്കൂറിനുള്ളിൽ 20 സെന്റിമീറ്ററിൽ കൂടുതൽ വെള്ളം ലഭിക്കുന്ന അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായാൽ പെയ്യുന്ന വെള്ളം ഒഴുകിപ്പോകാതെ മണ്ണിനടിയിലേക്ക് സംഭരിക്കുകയും അത് പരിധിയിൽ കവിയുമ്പോൾ കുത്തിയൊലിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ 20 ഡിഗ്രിയോ അതിൽ കൂടുതലോ ചെരിവുള്ള ഏതു കുന്നിൻ പ്രദേശത്തും അതിതീവ്രമായ മഴ ലഭിച്ചാൽ ഉരുൾപൊട്ടലിന് സാധ്യതയേറെയാണ്. മണ്ണിന്റെ ഘടനയും ഉരുൾപൊട്ടലിന് സാധ്യത കൂട്ടുന്നു. വലിയ പാറകളുടെ മുകളിൽ മണ്ണ് അടിഞ്ഞുണ്ടായ കുന്നുകളിലാണ് വലിയ ഉരുൾപൊട്ടലുകൾക്ക് സാധ്യത. മഴയിൽ സംഭരിച്ച വെള്ളം മർദ്ദം താങ്ങാനാകാതെ പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ ഒരു കുന്ന് തന്നെ അപ്പാടെ ഒഴുകിയിറങ്ങാം. ചിലപ്പോൾ ഭൂമിക്കടിയിലേക്ക് വെള്ളം ഇറങ്ങിപ്പോകാൻ കഴിയുന്ന തുരങ്കം പോലെയുള്ള വിടവുകൾ ഉണ്ടാകാം. അവിടേക്ക് തീവ്രമഴയിൽ പെയ്യുന്ന വെള്ളം മുഴുവനായി ഇറങ്ങുകയും ചെറിയൊരു ഇടിവുണ്ടായാൽ എല്ലാം കൂടി കുത്തിയൊലിക്കുകയും ചെയ്യാം.